നമ്മൾ തല കുളിക്കുന്ന രീതിക്കും ഒരു പ്രത്യേകതയുണ്ട്. ശരിയായ രീതിയിലല്ല നമ്മൾ തല കുളിക്കുന്നതെങ്കിലും മുടി ധാരാളമായിട്ട് കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ശരിയായ രീതിയിൽ തല കുളിക്കുക എന്നുള്ളത് നോക്കാം.
എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ്മ. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അകാലനര മാറാൻ, മുടി കൊഴിച്ചിൽ തടഞ്ഞ് മുടി ധാരാളമായിട്ട് വളരാനും താരൻ പോകാനായിട്ട് ഉള്ളിനീര് ശരിയായ രീതിയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ ഉള്ളിനീര് പറ്റിയിട്ട് താളി ഉപയോഗിച്ചിട്ട് കഴുകാൻ പറഞ്ഞ സമയത്ത് എങ്ങനെയാണ് താളി ശരിയായ രീതിയിൽ ഉപയോഗിക്കുക, അതുപോലെ ശരിയായ രീതിയിൽ എങ്ങനെയാണ് മുടി കഴുകി വൃത്തിയാക്കുക എന്നുള്ളത് അറിയില്ല എന്ന് പറഞ്ഞു. അത് പ്രകാരം നമ്മൾ ചെമ്പരത്തി താളി വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ തലമുടി ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലോട്ട് പോവാം.
ചെമ്പരത്തി താളിയാണിത്. ചെമ്പരത്തി താളി നമുക്ക് പലർക്കും ഒരു സംശയം, എങ്ങനെയാണ് തലയിൽ ശരിയായ രീതിയിൽ അപ്ലൈ ചെയ്യാന്നുള്ളത്. അപ്പൊ നമുക്ക് ജസ്റ്റ് അതൊന്ന് നോക്കാം അല്ലെ. അപ്പൊ നമ്മള് ചെമ്പരത്തി താളി നല്ലൊരു തിക്നെസ്സോട് കൂടിയിട്ട് കണ്ടു, ഈ ഒരു ഇതോടുകൂടെ നമ്മൾ വേണം ആക്കാനായിട്ട്. ഇത്രയും കട്ടിയിൽ വേണം, അല്ലാന്നുണ്ടെങ്കിൽ ഒഴുകി ഒലിക്കാനുള്ള സാധ്യതയുണ്ട്. നന്നായിട്ട് ഫൈനായിട്ട് അരഞ്ഞിരിക്കണം. അതിനുശേഷം നമ്മൾ ഇപ്പൊ നമുക്കിതിങ്ങനെ കയ്യിലിങ്ങനെ എടുക്കാനായിട്ട് പറ്റും. നമ്മളിങ്ങനെ കയ്യിലെടുത്തു. അതിനുശേഷം നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്യും. ഈ സൈഡ് ഫുള്ളായിട്ട് നമ്മൾ തല മസാജ് ചെയ്യില്ലേ, ഈ ഭാഗം നമ്മളിങ്ങനെ മസാജ് ചെയ്യില്ലേ, അതുപോലെ നമ്മൾ ഈ ഭാഗത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്തു. ഇനി നമ്മൾ കുറച്ചെടുത്തു, നല്ല കട്ടിയിൽ തന്നെ നമ്മുടെ നെറുകയിൽ ആ ഭാഗത്തായിട്ട് നമുക്ക് നന്നായിട്ട് നമ്മൾ ഏറ്റവും ഫസ്റ്റ് വീഡിയോയിൽ മുടി വളരാനായിട്ട് നമ്മൾ എങ്ങനെയാണ് മസാജിങ് ചെയ്യുക ആ ഒരു രീതിക്ക് തന്നെ നമ്മൾ ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നു. ഇനി ബാക്കി ഇടത് കൈയിലോട്ട് നമ്മളെടുത്ത് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ നന്നായിട്ട് ഇത്രയും ഒരു കട്ടിയിൽ വേണം നമ്മൾ ആക്കാനായിട്ട് കേട്ടോ. നമ്മൾ ഒരു പിടി ഇലയ്ക്ക് 1/4 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ നമ്മൾ ചേർത്തിട്ട് അരച്ചു കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. അപ്പൊ കണ്ടോ, നമ്മളുടെ എല്ലാ ഭാഗവും ഇവിടെ ഫുള്ളുമായി. ഇനി നമ്മൾ ബാക്ക് സൈഡിലും ആക്കണം. ഈ മുടി ഇങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് നേരത്തെ എടുത്ത പോലെ തന്നെ ഇനി ഇത്രയും ബാക്കിയുണ്ടായത് നമുക്ക് ആവശ്യം വരും. അത് ഈ ഭാഗത്തായിട്ട് നമ്മൾ നന്നായിട്ട് അങ്ങ് അപ്ലൈ ചെയ്യും. നമ്മൾ ആ ഫസ്റ്റ് വീഡിയോയില് തല മസാജ് ചെയ്യുന്ന ഓരോരോ ഭാഗമുണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മളൊന്ന് ചെയ്യാം. നന്നായിട്ട് ആക്കി. ഇപ്പൊ ഈ ഒരു കട്ടിയുള്ള കാരണം കണ്ടു, ഞാൻ നേരിട്ട് ചെയ്തപ്പോ ഒരു തുണ്ട് പോലും പുറത്ത് പോയില്ല, ഒലിക്കുന്നില്ല. നമ്മളുടെ തലയുടെ എല്ലാ ഭാഗത്തുമായി. ഇനി നമുക്ക് എവിടെയെങ്കിലും ആവാത്തത് ഉണ്ട് എന്നുണ്ടെങ്കിൽ പതിയെ നമ്മൾ വിരൽ മുക്കിയിട്ട് ഇപ്പൊ ഇങ്ങനെ ഈ ഭാഗത്ത് നമ്മുടെ നെറ്റിയുടെ ഈ ഭാഗത്തൊക്കെ ആയിട്ടൊക്കെ ചിലപ്പോൾ ആയിട്ടില്ലെങ്കിൽ ചെവിയുടെ ഈ ഭാഗത്തൊക്കെ ഒന്ന് ഇനി ആവാത്തത് മാത്രം നമ്മൾ ഒന്ന് ആക്കി കൊടുക്കുക. 4 കൈപ്പിടിയാണ് നമുക്ക് ആവശ്യമുള്ളൂ. ഇങ്ങനെ എടുക്കുമ്പോൾ 4 പ്രാവശ്യം 4 സൈഡിലോട്ടും ആക്കിയ ശേഷം നമുക്കിനി എവിടെയെങ്കിലും നമ്മൾ എത്താത്തതുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ആ ഭാഗത്തോട്ട് നന്നായിട്ട് നമ്മൾ ആക്കി കൊടുക്കുക. നമ്മളെല്ലാ ഭാഗത്തും ആയിക്കഴിഞ്ഞു.
കണ്ടു. ഇനി നമ്മൾ മുടി ടൈറ്റ് ആക്കാണ്ട് ലൂസ് ചെയ്ത് കെട്ടിവെക്കുക. എന്നിട്ടാണ് നമ്മൾ കുളിക്കേണ്ടത്. അപ്പോൾ ദേ ഇങ്ങനെയാണ് കറക്റ്റ്. കണ്ടു? ഇത് പുരട്ടി നമ്മൾ അധികം സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ തല കഴുകിയെടുക്കണം. അപ്പൊ ആ തല കഴുകണേന് ഒരു പ്രത്യേക രീതിയുണ്ട്. അതെങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് കുളിക്കാനായിട്ട് ചൂടുവെള്ളം അല്ലെങ്കിൽ പച്ചവെള്ളം എടുക്കാം, കുഴപ്പമില്ല. പക്ഷെ ചൂടുവെള്ളമാണ് എടുക്കുന്നതെങ്കിൽ ഒരു ബക്കറ്റ് നിറയെ ചൂടുവെള്ളം എടുത്ത് നിങ്ങൾ അതിൽ പച്ചവെള്ളം ചേർത്തിട്ട് ഒരു കാരണവശാലും ഡൈല്യൂട്ട് ചെയ്യരുത്. അത് തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ എടുക്കാനായിട്ട് പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നീരിറക്കം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഞാനിപ്പോ തണുത്ത വെള്ളത്തിൽ നോർമൽ വാട്ടറിലാണ് കുളിക്കുന്നത്. അപ്പൊ അതിനായിട്ട് നമ്മൾ വെള്ളം ഓൺ ചെയ്തു. ഇനി ആ ഒരു ബക്കറ്റ് നിറയെ വെള്ളം എടുത്തിട്ടാണ് നമ്മൾ കുളിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ കുളിക്കാനായിട്ട് ഒരു ബക്കറ്റ് നിറയെ നോർമൽ വാട്ടറാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ? ഈ ഒരു ബക്കറ്റിൽ ഒരു ബക്കറ്റ് നിറയെ എടുക്കണം. ഒത്തിരി അധികം വെള്ളം വേണം നമുക്ക് കുളിക്കാനായിട്ട്. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ ഒരു വലിയൊരു ബക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അത് നിറയെ നമ്മൾ വെള്ളം എടുക്കണം. കുറച്ച് വെള്ളത്തിലല്ല നമ്മൾ കുളിക്കേണ്ടത്. ഇപ്പൊ ചൂടുവെള്ളമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അത് ചൂട് ആറി തണുത്തതിന് ശേഷം മാത്രമാണ് നിങ്ങൾ കുളിക്കാനായിട്ട് പാടുള്ളൂ. അല്ലാതെ ചൂടുവെള്ളം പച്ചവെള്ളം കൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒരു കാരണവശാലും കുളിക്കരുത്. മനസ്സിലായല്ലോ അല്ലെ? ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തലമുടി നമ്മൾ ഇങ്ങനെ ഇട്ട ശേഷം നമ്മൾ വെള്ളം ഒഴിക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം എടുത്തു, കുറച്ച് മാത്രം ഒഴിച്ചു. കുറച്ച് മാത്രം ഒഴിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ആ താഴെയൊക്കെ ഉണ്ടല്ലോ, ആ താഴെയൊക്കെ നന്നായിട്ടൊന്ന് ഇളകി വരണം. അപ്പൊ അതൊന്ന് നന്നായിട്ടൊന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. വിരല് വെച്ചിട്ടല്ല, കൈ വെച്ചിട്ട് നമ്മൾ ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്യും. വീണ്ടും സ്വല്പം വളരെ കുറവളവില് നമ്മൾ വെള്ളം ഒഴിച്ചു, കുറച്ചളവിൽ ഒന്നും കൂടെ നമ്മൾ അതൊക്കെ നമുക്കിങ്ങോട്ട് എടുത്ത് നമ്മുടെ മുടിയിലോട്ട് ഫുള്ളായിട്ടും കൊണ്ടുവരണം. ദേ മുടിയിലോട്ട് കൊണ്ടുവരുന്നത് കണ്ടല്ലോ അല്ലേ? ദേ നമ്മുടെ മുടിയുടെ അടിവശത്തോട്ട് ദേ കണ്ടോ ഒഴുകി പോണത്? അങ്ങനെ നമുക്ക് കൊണ്ടുവരണം. ഒഴുകി കളയണ്ട, ഒഴുകൽ അത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചതാണ്. അപ്പൊ അതൊക്കെ നമ്മൾ ദേ ഈ മുടിയിൽ തന്നെ ഇങ്ങനെ നമ്മൾ ആക്കണം. ഇങ്ങനെ ഒഴുക്കി കളയരുത് കേട്ടോ. അങ്ങനെ ഒഴുകി വരും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചത്. അപ്പൊ നമ്മളിങ്ങനെ നന്നായിട്ട് നന്നായിട്ട് പറയുന്നുണ്ട്. വീണ്ടും സ്വല്പം കൂടെ നമ്മൾ വെള്ളം ഒഴിച്ച ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് വീണ്ടും നമ്മൾ കണ്ടു ഈ ഒരു രീതി കണ്ടു നമ്മുടെ മുടി ഇങ്ങനെയാണ് നമ്മൾ കഴുകുന്നത്. വേറെ ഒന്നും വേണ്ട, ഇത് വെച്ച് തന്നെ ആ തലയോട്ടിലുള്ള അത് വെച്ച് തന്നെ നമുക്ക് കഴുകാം. നമ്മുടെ തലയോട്ടിയിലാണ് നമ്മൾ അപ്ലൈ ചെയ്തെങ്കിലും അതൊക്കെ നമ്മൾ ഇതേ മുടിയിലോട്ടാക്കി കണ്ടു.
കളയണു. ഇപ്പൊ മുടിയും ഒക്കെ വൃത്തിയായി. ഇനി നമ്മൾ നന്നായിട്ട് വെള്ളമൊഴിച്ച് കഴുകുകയാണ് ചെയ്യണത്. ഒരു കപ്പ് നിറയെ വെള്ളം എടുത്തു. നമ്മൾ ഒഴിക്കുന്നതിനനുസരിച്ച് ഈ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കണം. നമ്മളിതേ വെള്ളം ഒഴിക്കുന്നു, അതിനനുസരിച്ച് നമ്മൾ ഒരു കൈ കൊണ്ട് നമ്മളിങ്ങനെ കോതി കോതി കൊടുക്കുക. വീണ്ടും വെള്ളം ഈ സൈഡിൽ ഒഴിക്കുമ്പോൾ ഈ ഭാഗത്തായിട്ട് നന്നായിട്ട് കൈ കൊണ്ട് കോതി കൊടുക്കുക. ബാക്ക് വശത്ത് ഒഴിക്കുന്നു, ആ ഭാഗത്തും നമ്മൾ നന്നായിട്ട് കൈ കൊണ്ട് കോതി കൊടുക്കുന്നു. ഇനി നമ്മൾ ഈ ഭാഗത്ത് ചെവിയിലൊന്നും പോവാതെ ശ്രദ്ധിച്ച് ഒഴിക്കണം കേട്ടോ. ഈ ഭാഗത്ത് ഒഴിക്കുമ്പോൾ ഈ ഭാഗത്തും നമ്മൾ നന്നായിട്ട് തന്നെ കോതി കൊടുത്തു. ഇനി മുൻഭാഗത്തും ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി ബാക്കിയുള്ള വെള്ളം മുഴുവനായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഒരു 10 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ബക്കറ്റിൽ വെള്ളം എടുത്ത് നല്ല രീതിക്ക് തന്നെ കുളിക്കണം. അല്ലാതെ കുറച്ച് വെള്ളം മാത്രം എടുത്ത് നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല. ഈ ഒരു രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഈ കുളിക്കുന്ന രീതി എല്ലാവർക്കും കറക്റ്റ് ആയല്ലോ അല്ലെ? അപ്പൊ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ കയറി അതിൽ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ.